Thrissur ജില്ലയിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് വീടും സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ Ottupara ഈഞ്ചലോടി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഏഴര സെന്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും Compound Wall കെട്ടി തിരിച്ചിരിക്കുന്നു. ഇവിടെ മുറ്റമെല്ലാം കട്ട വിരിച്ചിട്ടുണ്ട്. ഈ വീടിന് sit out, hall, dining area, kitchen, work area, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. Vadakkanchery Ottupara ഈഞ്ചലോടി ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റ് കൂടാതെ എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Nine four nine five nine six nine seven two nine, nine four four seven double six nine seven two nine.